കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016 മുതൽ 2025 വരെ 25ഓളം വിദേശ രാജ്യങ്ങൾ നിക്ഷേപം ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സന്ദർശിച്ചു എന്നുള്ളതാണ്. ഇതിൽ അമേരിക്കയിലേക്കുള്ള സന്ദർശനം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായിരിക്കും. ബാക്കി വിദേശ സന്ദർശനമെല്ലാം നടത്തിയിരിക്കുന്നത് വിദേശ ഈ നിക്ഷേപം അടക്കമുള്ളവ ആകർഷിച്ച് സംസ്ഥാനത്തിന് ഗുണകരമായ ചില മാറ്റങ്ങൾ വരുത്താനായിരിക്കും. തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്കും സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയായിരിക്കണം സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തേണ്ടത്. ഈ ചികിത്സ അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമെങ്കിലും മറ്റ് യഥാർത്ഥത്തിലുള്ള വിദേശയാത്രകൾ ഔദ്യോഗികമായി നടത്തുന്നതെല്ലാം സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രപ്പോസലുകൾ അത് വിദേശ രാജ്യത്ത് അവതരിപ്പിക്കാനും ഒക്കെ ആയിരിക്കണം. അങ്ങനെ നോക്കിയാൽ 25 രാജ്യങ്ങൾ പിണറായി വിജയൻ സന്ദർശിച്ചു. മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും പിണറായി വിജയനും ഭാര്യയും അതുപോലെ തന്നെ കൊച്ചുമക്കളും ഒക്കെയായിട്ടാണ് സന്ദർശനം നടത്തിയിട്ടുള്ളത്. പിണറായി വിജയൻ മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ ഒരുവിധം എല്ലാ മന്ത്രിമാരും ആവശ്യത്തിന് വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിദേശയാത്രകളൊക്കെ എന്തിനായിരുന്നു, എന്ത് ഗുണം ഈ വിദേശയാത്രകൾ കൊണ്ടുണ്ടായി എന്ന് ഈ വിവരാവകാശ രേഖ തെളിയിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് ഒരു രൂപയുടെ FDI ഈ വിദേശയാത്രയുടെ ഫലമായി ഉണ്ടായിട്ടില്ല എന്നാണ് ഈ വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്.